യൂറോപ്പിലെ പത്ത് രാജ്യങ്ങൾ ഈ ഒരൊറ്റ വീഡിയോയിലൂടെ നമുക്ക് കാണാം. ആദ്യമായിട്ട് നമ്മൾ ഈ കാണുന്ന നഗരം പ്രണയത്തിന്റെ നഗരം, വെളിച്ചത്തിന്റെ നഗരം, കലയുടെ നഗരം, ഫാഷന്റെ നഗരം, ഈ വിശേഷണങ്ങളെല്ലാമുള്ള നഗരമാണിത്, പാരീസ്. അതെ, നമ്മളിപ്പോൾ ഉള്ളത് ഫ്രാൻസിലെ പാരീസാണ്. ഈ പാരീസ് വളരെയധികം മനോഹരമായിട്ടുള്ളതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ള ഒരു നഗരമാണ് ഈ കാണുന്നത്. നമ്മൾ ആദ്യമായിട്ട് പാരീസിൽ കാണാൻ പോകുന്നത് ഈഫൽ ടവറാണ്. ഈഫൽ ടവറിനൊരു വിശേഷണമുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ടിക്കറ്റ് എടുത്ത് കാണുന്ന സ്ഥലമാണ് ഈ ഒരു ഈഫൽ ടവർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈഫൽ ടവറിന്റെ മുകളിൽ കയറാമായിരുന്നു. അതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണാനുള്ള അവസരമുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പാരീസിലെ കാഴ്ച ഈ ഒരു ഈഫൽ ടവറും ഈഫൽ ടവറിന്റെ മുകളിൽ എത്തിയതിനു ശേഷം അവിടെ നിന്നുള്ളൊരു കാഴ്ചയുമായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. ഈഫൽ ടവർ കഴിഞ്ഞാൽ പാരീസിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന മറ്റൊരു സ്ഥലമാണ് മൗണ്ട് മാട്രയിലുള്ള ഈ ഒരു സാക്രക്കോർ ബെസിലിക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ രണ്ടാമത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. സാക്രക്കോറിന് ശേഷം നമ്മൾ കണ്ട സ്ഥലം പാരീസിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള സെയിൻ റിവർ ആയിരുന്നു. എഴുന്നൂറ്റി എഴുപത്തിയേഴ് കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഈ സെയിൻ റിവറിലൂടെ ഒരു ബോട്ട് യാത്രയായിരുന്നു. മണിക്കൂറുകളോളം നീണ്ടുന്ന യാത്ര, മനോഹരമായിട്ടുള്ള യാത്ര. ഇതിൽ കൂടെ തന്നെ നമുക്ക് ഈഫൽ ടവറും അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായ ഒരു കാര്യം പറഞ്ഞുതരാം. ഇവിടെ ഈ ഒരു സെയിൻ റിവറിന് കുറുകെ മുപ്പത്തിയേഴ് പാലങ്ങളാണുള്ളത്. അതിൽ ഏറ്റവും പ്രസിദ്ധമായത് ഈ കാണുന്ന പോണ്ട് അലക്സാണ്ടർ തേർഡ് ആണ്. സെയിൻ നദിയിലൂടെയുള്ള മനോഹരമായിട്ടുള്ള യാത്രയ്ക്ക് ശേഷം നമ്മൾ പാരീസിൽ കണ്ടത് ഇന്ത്യ ഗേറ്റ് പോലെയുള്ളൊരു സ്ഥലം. പൊതുവെ ഇന്ത്യക്കാർക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യ ഗേറ്റ് പോലെ ദൂരെ നിന്ന് കാണുമ്പോൾ തോന്നും, പക്ഷേ ഇന്ത്യ ഗേറ്റ് അല്ല, ഇത് ആർക്ക് ഡി ട്രയോംഫ് ആണ്. ആർക്ക് ഡി ട്രിയോംഫ് കണ്ടതിന് ശേഷം നമ്മൾ ഈ കാണുന്നത് ലോർ മ്യൂസിയമാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമാണിത്. കോടിക്കണക്കിന് രൂപയുടെ ചിത്രങ്ങൾ ഇതിനകത്തുണ്ട്. ഇത് മുഴുവനായിട്ട് കണ്ടു തീർക്കണം എന്നുള്ളൊരു വൺ വീക്കെങ്കിലും എടുക്കും. അപ്പം നമ്മൾ അതിനകത്ത് കയറിയില്ല, അതിന്റെ ഫ്രണ്ടിലൂടെയാണ് പോയത്. അതിനുശേഷം നമ്മൾ ഈ കാണുന്നതാണ് ഗ്ലാസ് പിരമിഡ് എന്ന് പറയുന്നത്. ഇതും പ്രശസ്തമായിട്ടുള്ള ഗ്ലാസ് പിരമിഡാണ്. ഈ ഒരു ഗ്ലാസ് പിരമിഡിന് എഴുപത് അടി ഉയരമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. പാരീസിലെ നമ്മളുടെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇനി പോകുന്ന യൂറോപ്പിലെ നമ്മളുടെ അടുത്ത രാജ്യം, നമ്മൾ കാണാൻ പോകുന്ന അടുത്ത രാജ്യം ബെൽജിയത്തിലേക്കാണ്. ബെൽജിയത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള ബ്രസൽസിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ബ്രസൽസിൽ നമ്മളെ നമുക്കൊരു ഗൈഡ് ഉണ്ടാവും. അദ്ദേഹത്തിന്റെ പേര് ധിറിക് എന്നാണ്. അപ്പോൾ ധിറിക്കിന്റെ സഹായത്തോടു കൂടി ബ്രസൽസ് നമ്മളെ ഒന്ന് ചുറ്റിക്കാണിക്കും. ദാ ഇതാണ് നമ്മളുടെ ഗൈഡ് ധിറിക്. ധിറിക്കിന്റെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ബ്രസൽസ് മുഴുവൻ കണ്ടത്. അപ്പം ഇവിടുത്തെ ഓരോ കാഴ്ചകളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇത് ഒറ്റ വീഡിയോയിൽ എല്ലാ രാജ്യങ്ങളും ഒന്ന് കാണിക്കാം എന്ന ലക്ഷ്യത്തോടെ ചെയ്യുന്നതാണ്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നേരത്തെ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ദിറിക്കിന്റെ കൂടെ ഈ ബ്രസൽസ് കണ്ടു. അതിനുശേഷം നമ്മൾ ബ്രസൽസിൽ ഇനി കാണാൻ പോകുന്നത് അറ്റോമിയമാണ്. അപ്പോൾ അത് കാണേണ്ട ഒരു കാഴ്ചയാണ്. ഇതാണ് അറ്റോമിയം. അങ്ങനെ ബെൽജിയത്തിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇനി കാണാൻ പോകുന്ന മൂന്നാമത്തെ രാജ്യം നെതർലൻഡ്സ് ആണ്. യൂറോപ്പിലെ നെതർലൻഡ്സിലേക്കാണ് നമ്മുടെ ഈ യാത്ര. നെതർലൻഡ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് വിശേഷ